ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഡിയോ, Honda Dio വണ്ടി ബി എസ് സിക്സ് മോഡലാണ്. അത് നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, ക്ലച്ച് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ഷൂ ആണ്. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാനായിരുന്നു കേട്ടോ. അത് നമുക്കത് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ആയിരുന്നു അത്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ ഒന്ന് മാറ്റണം. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല, അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. അതുപോലെ ഇത് ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വേരിയേറ്റർ ബോഡി ആയാലും അതിൻ്റെ റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബെൽറ്റ് ആയാലും നല്ല ബെൽറ്റാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററും ആയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഫിൽറ്ററാണ്. അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പ്ലഗ് നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ ബാറ്ററിയും ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് വണ്ടി വന്നപ്പോൾ ഒരു എക്സൈഡിൻ്റെ കമ്പനി ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ആ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ഒമ്പത് രണ്ട് ആ ലെവലിൽ കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം, അത് കാണിക്കുന്നത്. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ബാറ്ററി ഓക്കെയാണ്. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്, ഞാൻ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ വേറെ കുറേതായിട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ മൈലേജിൻ്റെ കേസൊക്കെയാണ്. അതൊക്കെ നമുക്കത് ഫുള്ളായിട്ട് അഴിച്ച് പ്ലഗ് എയർഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. എൻജിൻ ഓയിൽ നമുക്കൊരു തൊള്ളായിരം കിലോമീറ്റർ കൂടി ഓടിക്കാനുണ്ട്. ഓയിൽ മാറ്റിയിട്ടുള്ള കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ തൊള്ളായിരം കിലോമീറ്റർ കൂടി ഓടിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പം മാറ്റണമെങ്കിൽ അതും ചെയ്യാം. എന്താ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, സർവീസിൻ്റേതായ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. ഓക്കെ.